കാറപകടത്തിൽപ്പെട്ട് മരിച്ച വഴിയാത്രക്കാരന്റെ ചോരയിൽ ചവിട്ടി ആൾക്കൂട്ടം നിൽക്കെ മരിച്ചവന്റെ പോക്കറ്റിൽ നിന്നും പറന്ന അഞ്ച് രൂപയിലായിരുന്നു എന്റെ കണ്ണ്. കാറപകടത്തിൽപ്പെട്ട് മരിച്ച വഴിയാത്രക്കാരന്റെ ചോരയിൽ ചവിട്ടി ആൾക്കൂട്ടം നിൽക്കെ മരിച്ചവന്റെ പോക്കറ്റിൽ നിന്നും പറന്ന അഞ്ച് രൂപയിലായിരുന്നു എന്റെ കണ്ണ്. ഞാനുണ്ടായിട്ടും താലിയറുത്ത കെട്ടിയോൾ എന്റെ കുട്ടികൾ വിശപ്പ് എന്ന നോക്കുകുത്തികൾ. ഞാനുണ്ടായിട്ടും താലിയറുത്ത കെട്ടിയോൾ എന്റെ കുട്ടികൾ വിശപ്പ് എന്ന നോക്കുകുത്തികൾ. ഇന്നത്തെ അത്താഴം ഇതുകൊണ്ടാവാം. ഈ രാത്രിയിൽ അത്താഴത്തിന്റെ രുചിയോടെ ഉറങ്ങുന്ന എന്റെ മക്കൾ, ഈ രാത്രിയിൽ അത്താഴത്തിന്റെ രുചിയോടെ ഉറങ്ങുന്ന എന്റെ മക്കൾ, അരവയറോടെ അച്ചിയും ഞാനും. മരിച്ചവന്റെ പോസ്റ്റ്മോർട്ടമോ ശവദാഹമോ കഴിഞ്ഞിരിക്കാം. അടയുന്ന കൺപോളകളോടെ ഓർക്കുവാൻ ശ്രമിക്കുന്നു ചോരയിൽ ചവിട്ടി നിൽക്കുന്ന ആൾക്കൂട്ടം. ജീവിച്ചിരിക്കുന്നവർക്ക് വായ്ക്കീരി തന്നിട്ട് മരിച്ചവൻ, ജീവിച്ചിരിക്കുന്നവർക്ക് വായ്ക്കീരി തന്നിട്ട് മരിച്ചവൻ.